ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 12-ാം അധ്യായം 7-ാം വാക്യം. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈശോ വളരെ വേദനയോടുകൂടി നമുക്ക് പറഞ്ഞു തരുന്ന ഒരു വചനഭാഗമാണ്. കരുണയോടുകൂടി ജീവിക്കാനായിട്ട്. ഒരുപക്ഷേ നമ്മൾ ഇന്നായിരിക്കുന്ന ഈ ലോകത്തിൽ ഈ ഒരു കാരുണ്യത്തിൻ്റെ മുഖം നഷ്ടപ്പെട്ടു പോയേക്കുക. അവരൻ്റെ വേദന കാണുമ്പോൾ അത് സന്തോഷത്തിന് കാരണമാക്കുന്ന ഒന്നായിട്ട് നമ്മുടെ ജീവിതമൊക്കെ മാറി. അവരൻ വേദനിക്കുന്നത് കാണുമ്പോൾ ഞാനിരുന്ന് സന്തോഷിക്കുക. കാരണം അവരൻ്റെ ജീവിതത്തിലെ ഓരോ വേദനകളും എൻ്റെ ജീവിതത്തിലെ നേട്ടങ്ങളാക്കി മാറ്റുവാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. അവരനിരുന്ന് കരയുമ്പോഴും ആ കരച്ചിൽ കണ്ട് ചിരിക്കുന്നവരുടെ എണ്ണം ഇന്നേറി. അല്ലെങ്കിൽ ഒരുവൻ വേദനിച്ച് ഒരു അപകടത്തിൽ കിടക്കുമ്പോഴും ആ അപകടത്തിൽ നിന്ന് അവനെ രക്ഷിക്കുവാനായിട്ടല്ല നമ്മൾ തയ്യാറാവുന്നത്. മറിച്ച് എന്താ ചെയ്യുന്നത്? അവൻ്റെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇട്ട് അവിടെ നിന്ന് ലൈക്ക് നേടിയെടുക്കാനായിട്ട്, വ്യൂവേഴ്സിനെ നേടിയെടുക്കാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഇത് നമ്മുടെ ജീവിതത്തിന്റെ വലിയൊരു പരാജയമാണ്. അവരൻ വേദനിക്കുന്നത് കാണുമ്പോൾ എൻ്റെ കണ്ണ് നിറയുന്നില്ല എങ്കിൽ, എൻ്റെ ഹൃദയത്തിൽ വേദന ഇല്ലാതാവുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് കരുണ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള. കരുണയുള്ളവരായി ആരെപ്പോലെയാണ് നമ്മളാവേണ്ടത്? പിതാവിനെ പോലെ കരുണയുള്ളവരായിരിക്കണം. എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവരോട് ഞാൻ കരുണ കാണിച്ചാൽ മാത്രമേ എൻ്റെ പിതാവായ ദൈവം എന്നോടും കരുണ കാണിക്കത്തുള്ളൂ. എൻ്റെ ജീവിതത്തിലും ഇഷ്ടംപോലെ കുറവുകളുണ്ട്, ഒത്തിരിയേറെ പാപത്തിന് ഞാൻ അടിമപ്പെട്ടു പോകുന്നുണ്ട്, ചില തഴക്കദോഷങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ട്. ഇവയിൽ നിന്നൊക്കെ എനിക്ക് മോചനം കിട്ടണമെങ്കിൽ, ഈ പാപങ്ങളോട് എൻ്റെ ദൈവം എന്നോട് കരുണ കാണിക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാനും മറ്റുള്ളവരോട് കരുണ കാണിക്കണം. വേദനിക്കുന്നവരെ കാണുമ്പോൾ മുഖം തിരിച്ച് കടന്നു പോകരുത്. നമ്മൾ അവരുടെ അടുത്തൊന്ന് പോകണം, ഒന്ന് സ്വസ്ഥമായിട്ട് ഇരുന്നേ 5 മിനിറ്റ് അവരോടൊന്ന് വർത്തമാനമാണ്, എന്തുമാത്രം ആശ്വാസം അവർക്ക് ലഭിക്കുമെന്ന് നമ്മളൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട് അല്ലേ? കരഞ്ഞ് വേദനയുടെ നിമിഷത്തിൽ കടന്നു പോയപ്പോൾ, ചില നിരാശകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലേ, ആരെങ്കിലും ഒന്ന് വന്ന് ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ, ഒരു 5 മിനിറ്റ് സ്വസ്ഥമായിട്ട് എന്നോട് ഒന്ന് വർത്തമാനം പറഞ്ഞിരുന്നെങ്കിൽ, എന്നെ ഒന്ന് കേട്ടിരുന്നെങ്കിൽ. പലപ്പോഴും ആഗ്രഹിച്ചിട്ടില്ലേ സ്നേഹമുള്ളവരെ? ഇങ്ങനെ കേൾക്കാനായിട്ടുള്ള ആഗ്രഹം എൻ്റെ ഉള്ളിലുള്ളപ്പോൾ നമ്മളും മറ്റുള്ളവരെ കേൾക്കണം. അവനെൻ്റെ വേദനകൾ കേൾക്കുവാനായിട്ട്, അവൻ കരയുമ്പോൾ അവനെ ഒന്ന് ആശ്വസിപ്പിക്കുവാനായിട്ട്, എൻ്റെ ജീവിതത്തിലൂടെ എൻ്റെ ദൈവത്തിൻ്റെ കരുണയുള്ള മുഖം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എൻ്റെ ജീവിതം യഥാർത്ഥ ക്രൈസ്തവ ജീവിതമായിട്ട് മാറുന്നത്, ക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ അനുഗമിക്കുന്ന വ്യക്തിയായിട്ട് ഞാൻ മാറുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറ്റുള്ളവരോട് കരുണ കാണിക്കാം, മറ്റുള്ളവരെ സ്നേഹിക്കാം. അവൻ്റെ വേദനയിൽ സന്തോഷിക്കാതെ അവൻ്റെ ഒപ്പമായിരുന്നു കൊണ്ട് അവന് ആശ്വാസം പകരുവാനായിട്ട്, അവന് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്, എൻ്റെ ദൈവത്തെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.